ഹരിത കർമ്മസേന ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ നൈർമല്യവും പരിശുദ്ധിയും നിലനിർത്തുന്നതിനായി അക്ഷീണം പരിശ്രമിക്കുന്ന സ്ത്രീ സംഘശക്തി. അജൈവ മാലിന്യം ശ്വാസം മുട്ടിക്കുന്ന നമ്മുടെ പ്രകൃതിക്ക് ജീവൻ തിരിച്ചേകുന്ന പ്രവർത്തനങ്ങളാണ് ഹരിതകർമ്മസേനാംഗങ്ങൾ ചെയ്തു വരുന്നത്. കേരളത്തിൽ സുസ്ഥിര മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ശുചിത്വ മിഷന്റെയും ഹരിതകേരളം മിഷന്റെയും Kudumbashree യുടെയും മേൽനോട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് നടപ്പിലാക്കി വരുന്നത്. ഒരു വാർഡിൽ കുറഞ്ഞത് രണ്ട് അംഗങ്ങൾ എന്ന നിലയിലാണ് തദ്ദേശ സ്ഥാപന പരിധിയിലെ ഹരിതകർമ്മസേനയിൽ ആകെ അംഗങ്ങളുണ്ടാവുക. ഓരോ വീടുകളിൽ നിന്നും വൃത്തിയാക്കിയ അജൈവ മാലിന്യം കൃത്യമായ ഇടവേളകളിൽ ഇവർ ശേഖരിക്കുന്നു. ഇതിന് നിശ്ചിത യൂസർ ഫീസും ഈടാക്കുന്നു. വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന അജൈവ മാലിന്യം മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി അഥവാ എം സി എഫിൽ ഇവർ എത്തിക്കുന്നു. ഇവിടെ നിന്നും മാലിന്യം തരംതിരിക്കുന്നു. തരംതിരിച്ച മാലിന്യത്തിൽ പുനരുപയോഗം ചെയ്യാൻ കഴിയുന്നവ അതിനായുള്ള കമ്പനികൾക്ക് അതാത് തദ്ദേശ സ്ഥാപനം കൈമാറുന്നു. പുനരുപയോഗം സാധ്യമല്ലാത്ത മാലിന്യങ്ങൾ റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി അഥവാ ആർ ആർ എഫിലേക്ക് ഹരിതകർമ്മസേന എത്തിക്കുന്നു. ആർ ആർ എഫിലെത്തിക്കുന്ന ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൊടിച്ച് റോഡ് ടാറിങ്ങിന് ഉപയോഗിക്കുന്നു. ഇതുവഴി ഈ പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ പുനരുപയോഗവും സാധ്യമാകുന്നു. അങ്ങനെ പുനരുപയോഗം തീർത്തും സാധ്യമല്ലാത്ത പ്ലാസ്റ്റിക് മാലിന്യമുണ്ടാക്കുന്ന പരിസ്ഥിതി മലിനീകരണം ഒഴിവാക്കുന്നതിനും ഹരിതകർമ്മസേന സഹായമേകുന്നു. ഇതുകൂടാതെ വീട്ടുകാർക്ക് ജൈവമാലിന്യ സംസ്കരണത്തിനുതകുന്ന പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്ന പ്രവർത്തനങ്ങളും ചെയ്തുവരുന്നു. പാഴ്വസ്തുക്കളിൽ നിന്നും മികച്ച ഉൽപ്പന്നങ്ങളുണ്ടാക്കുന്ന ഹരിത സംരംഭങ്ങൾ ആരംഭിച്ചും മറ്റു നൂതന സംരംഭ മാതൃകകൾ നടപ്പിലാക്കുകയും ഈ മേഖലയിൽ സ്വന്തമായി മറ്റൊരു വരുമാനം കണ്ടെത്താനും ഹരിതകർമ്മസേനകൾ ശ്രമിക്കുന്നു. വാർഡ് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള ഹരിതകർമ്മസേനാ പ്രവർത്തനങ്ങളുടെ ഏകീകരണത്തിനും നിരീക്ഷണത്തിനുമായി പുതിയൊരു മൊബൈൽ ആപ്ലിക്കേഷനും ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. Harithamithram smart garbage monitoring system.
ഒരു മൊബൈൽ ആപ്ലിക്കേഷനും വെബ് പോർട്ടലുമാണ് ഹരിതമിത്രം ആപ്ലിക്കേഷന്റെ പ്രധാന ഘടകങ്ങൾ. ഹരിതമിത്രം മൊബൈൽ ആപ്പ് വഴി ഉപയോക്താവിന് പ്രത്യേക സേവനങ്ങൾക്കായി അഭ്യർത്ഥിക്കാം.
പരാതികൾ ഉന്നയിക്കാം, മാലിന്യങ്ങൾ തള്ളുന്നത് റിപ്പോർട്ട് ചെയ്യാം. എൻറോൾമെന്റ് ചെയ്യുമ്പോൾ മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തിന്റെ ജിയോ ലൊക്കേഷനും ഫോട്ടോയും രേഖപ്പെടുത്താനും ഹരിതമിത്രം ആപ്പ് സഹായിക്കും. ഹരിതകർമ്മസേന സൂപ്പർവൈസർമാർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, ക്ലീൻ കേരള കമ്പനി, SuchitwaMission, Kudumbashree, Haritha Kerala mission, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവർക്ക് ഈ ആപ്ലിക്കേഷനിലൂടെ വിവരങ്ങൾ ലഭിക്കും.
തദ്ദേശ സ്ഥാപന തലം മുതൽ ജില്ലാ സംസ്ഥാന തലം വരെയുള്ള ഉപയോക്താക്കൾക്ക് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും ഈ സംവിധാനം സഹായിക്കും. ഇനി ഹരിതമിത്രം ആപ്പ് നമ്മുടെ ഫോണിൽ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നോക്കാം. അതിനായി നമ്മുടെ ഫോണിലെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഹരിതമിത്രം സെർച്ച് ചെയ്ത് ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യുക. ഇനി ഈ ആപ്ലിക്കേഷനിലേക്ക് എങ്ങനെ ലോഗിൻ ചെയ്യാമെന്ന് നോക്കാം. അതിനായി ഉദ്യോഗസ്ഥർ നൽകുന്ന മൊബൈൽ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് ഈ ആപ്ലിക്കേഷനിലേക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഹോം സ്ക്രീനിലെത്തും. അതിൽ വിവിധ ഐക്കണുകൾ ഉണ്ടാകും. ഹോം സ്ക്രീൻ സൈഡ് ബാറിൽ home, settings, change password, help and support, bug report ചെയ്യുക, ലോഗ് ഔട്ട് തുടങ്ങിയ ഓപ്ഷനുകൾ ഉണ്ടാകും. ഇതിൽ ഹോം ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങളെ ഹോം സ്ക്രീനിലേക്ക് നയിക്കപ്പെടും, അതായത് പ്രധാന സ്ക്രീൻ. ഇതിൽ സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്താൽ പാസ്വേഡ്, ഭാഷ എന്നിവ മാറ്റാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ പാസ്വേഡ് ഓപ്ഷനിൽ ചേഞ്ച് പാസ്വേഡ് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പഴയ പാസ്വേഡ് മാറ്റി പുതിയ പാസ്വേഡ് നൽകാൻ സാധിക്കും. അതുപോലെ തന്നെ ചേഞ്ച് ലാംഗ്വേജ് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഭാഷ ഇംഗ്ലീഷോ മലയാളമോ തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് ഏരിയയിൽ send feedback, phone support, email, F A Q എന്നിവയ്ക്കായി ഓപ്ഷൻസ് ലഭ്യമാകും. അഭിപ്രായം അറിയിക്കുന്നതിന് ഫീഡ്ബാക്ക് അയക്കുക ഓപ്ഷൻ ഉപയോഗിക്കാം. ഉപഭോക്താക്കൾക്ക് സഹായത്തിനോ പിന്തുണയ്ക്കോ വേണ്ടി ഫോൺ വഴി ബന്ധപ്പെടുന്നതിനുള്ള ഫോൺ പിന്തുണ, ഇമെയിൽ അയക്കുന്നതിനുള്ള ഇമെയിൽ പിന്തുണ എന്നിവ ലഭ്യമാണ്. പതിവായി ചോദിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും കാണിക്കാനുള്ളതാണ് എഫ് എ ക്യു. ഈ സംവിധാനത്തിൽ എന്തെങ്കിലും തകരാറോ തടസ്സങ്ങളോ പ്രയാസങ്ങളോ നിങ്ങൾ അനുഭവപ്പെട്ടെങ്കിൽ അത് രേഖപ്പെടുത്താനായി ബഗ് റിപ്പോർട്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതുവഴി സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുമുള്ള സംവിധാനമുണ്ട്.
മുകളിലെ വലത് കോണിൽ വിവിധ അറിയിപ്പുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരു ബെല്ലൈക്കൺ ഉണ്ട്. ഉപയോക്താവിനുള്ള വിവിധ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും അവിടെ ലഭ്യമാകും. ലോഗിൻ ചെയ്ത ഉപയോക്താവിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയണമെങ്കിൽ ഉപയോക്താവിന്റെ പേരിനടുത്തുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്യണം. ആപ്ലിക്കേഷനിൽ നിന്ന് പുറത്തുവരാൻ ലോഗൗട്ട് ക്ലിക്ക് ചെയ്യുക.
നിങ്ങൾ ഹോം ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രധാന സ്ക്രീനിലെത്തും. ഇവിടെ ഷെഡ്യൂൾ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഷെഡ്യൂൾ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരാനിരിക്കുന്ന സേവനങ്ങളെയും അതുപോലെ തന്നെ എക്സിക്യൂട്ട് ചെയ്യാനിരിക്കുന്ന സേവനങ്ങളെയും പറ്റി ഉപഭോക്താവിന് അറിയാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരാതികളുണ്ടെങ്കിൽ ആ പരാതി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബട്ടണാണ് പരാതി ബട്ടൺ. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരാതികൾ രേഖപ്പെടുത്താനും അതുപോലെ തന്നെ നിങ്ങൾ രേഖപ്പെടുത്തിയ പരാതിയുടെ തൽസ്ഥിതി അറിയാനും സാധിക്കും. അടുത്തതായുള്ളതാണ് സബ്സ്ക്രിപ്ഷൻ ഓപ്ഷൻ. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ സേവനങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നിലവിലുള്ള സേവനങ്ങൾ ഒഴിവാക്കുവാനുമുള്ള ഓപ്ഷൻ അവിടെ ലഭ്യമാണ്.
അടുത്തതായുള്ളതാണ് പ്രത്യേക സേവന ഓപ്ഷൻ. സ്പെഷ്യൽ സർവീസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേക സേവനങ്ങൾ ചേർക്കുവാനും അതുപോലെ തന്നെ പ്രത്യേക സേവനങ്ങളുടെ നില അറിയുവാനും സാധിക്കും.
എം സി എഫ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഉപയോക്താവിന് മാലിന്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള M C F R R F സെന്ററുകളുടെ വിവരങ്ങൾ ലഭ്യമാകും. ഇൻസിഡന്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാലിന്യങ്ങൾ അലക്ഷ്യമായി നിക്ഷേപിച്ചിരിക്കുന്നത് എവിടെ നിന്ന് വേണമെങ്കിലും ഫോട്ടോയുൾപ്പെടെ അധികാരികളെ അറിയിക്കാനാകും. സേവന ചരിത്ര ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ ലഭ്യമായ എല്ലാ സേവനങ്ങളും വിശദാംശങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇൻവോയ്സ് ചരിത്ര ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പൂർത്തിയാക്കിയ എല്ലാ സേവനങ്ങളുടെയും ഇൻവോയ്സ് വിശദാംശങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഇനി ഒറ്റ ക്ലിക്കിൽ മാലിന്യം ഇല്ലാതാക്കാം. ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ ഹരിതമിത്രം ആപ്പ്.
ഹരിതമിത്രം ആപ്പിൽ കസ്റ്റമർ എൻറോൾമെന്റ് പ്രവർത്തനങ്ങൾക്കായി ഹരിതകർമ്മസേനാംഗങ്ങൾ നേരിട്ട് വീടുകൾ, ഫ്ളാറ്റുകൾ, വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ, ഓഡിറ്റോറിയങ്ങൾ എന്നിവ സന്ദർശിച്ച് വിശദാംശങ്ങൾ രേഖപ്പെടുത്തുകയും ക്യു ആർ കോഡ് സ്റ്റിക്കർ നൽകുകയും ചെയ്യുന്നു. ഇതിനായി ഹരിതകർമ്മസേനാംഗങ്ങൾ നിങ്ങളെ സമീപിക്കുമ്പോൾ എൻറോൾമെന്റ് പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനായി കെട്ടിട number, ration card, Aadhaar card എന്നിവ ഉൾപ്പെടെയുള്ള രേഖകളുമായി തയ്യാറായിരിക്കണം. നിസ്സാരമായ യൂസർ ഫീസ് നൽകി ഹരിതകർമ്മസേനയുടെ സേവനം ഉപയോഗപ്പെടുത്തി നമ്മുടെ കേരളത്തെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കുന്നതിനും വരും തലമുറയ്ക്കായി നമ്മുടെ നാടിനെ സംരക്ഷിക്കുന്നതിനുമുള്ള യജ്ഞത്തിൽ ഏവരും പങ്കാളികളായി സ്വയം മാതൃകയാകുമെന്ന് പ്രതീക്ഷിക്കട്ടെ.